മഞ്ഞുമ്മൽ ബോയ്സ് മോഡലിൽ ഓടയിൽ വീണ 5 വയസ്സുകാരനെ രക്ഷിച്ച ഓട്ടോ ഡ്രൈവർ എന്ന സുഭാഷ്. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിയോടെ മനക്കൊടിയിലാണ്, തൃശ്ശൂരിലെ മനക്കൊടിയിലാണ് സംഭവം. പൊന്മണി രാജുവിന്റെയും റോജിയുടെയും മകൻ 5 വയസ്സുള്ള റയാനാണ് കിഴക്കുംപുറം റോഡിലെ ഓടയിൽ വീണത്. തൃശൂർ മനക്കൊടി കിഴക്കുംപുറം റോഡിലെ മരക്കമ്പനിക്ക് മുൻപിലെ കാനയ്ക്ക് മുകളിലെ സ്ലാബിൽ നിന്ന് കാനയിലേക്ക് വീഴുകയായിരുന്നു കുട്ടി. സ്ലാബിനടിയിൽ കൂടി 10 മീറ്ററോളം ഈ 5 വയസ്സുകാരൻ ഒഴുകിപ്പോയി അപ്പുറത്തെത്തിയപ്പോഴാണ് ഓട്ടോ ഡ്രൈവർ സുഭാഷ് രക്ഷിച്ചത്. റോഡിലൂടെ പോകുമ്പോൾ എതിർദിശയിൽ നിന്ന് വാഹനം വരുന്നത് കണ്ട് ഓടയ്ക്ക് മുകളിലുള്ള സ്ലാബിലേക്ക് കയറി നിന്നതായിരുന്നു റയാനും അമ്മ റോജിയും. അമ്മയുടെ കയ്യിൽ ഇളയ കുഞ്ഞുമുണ്ടായിരുന്നു. വാഹനം പോയി തിരികെ റോഡിലേക്ക് നടക്കുമ്പോൾ കാല് തെറ്റി റയാൻ ഓടയുടെ സ്ലാബില്ലാത്ത ഭാഗത്തേക്ക് വീഴുകയായിരുന്നു. സത്യത്തിൽ മഞ്ഞുമ്മൽ ബോയ്സിലെ സുഭാഷിനെ രക്ഷിക്കുന്ന അതേ സാഹസികതയോടെ തന്നെയാണ് റിയൽ ലൈഫിലെ സുഭാഷ് എന്ന ഓട്ടോ ഡ്രൈവർ 5 വയസ്സുകാരനെയും രക്ഷിച്ചതെന്ന് തന്നെ പറയണം. സുഭാഷ് തന്റെ രക്ഷാപ്രവർത്തനം വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ മരക്കമ്പനിയുടെ മുന്നിൽ ഓട്ടോ ഒതുക്കിയിട്ട് നിൽക്കുകയായിരുന്നു. ആരുമില്ലാത്തതിനാൽ ചിലരോട് വർത്തമാനമൊക്കെ പറഞ്ഞു നിൽക്കുമ്പോഴാണ് കുട്ടിയും അമ്മയും അവിടേക്ക് വന്നത്. ആ സമയം ശക്തമായ മഴയുണ്ടായിരുന്നു. ഓടയുടെ സ്ലാബ് നിറഞ്ഞ് വെള്ളം പോകുന്നുണ്ടായിരുന്നു. ഓടയിൽ വെള്ളം നിറഞ്ഞു നിൽക്കുന്നതിനാൽ കുട്ടിയെ അമ്മ അരികിലേക്ക് മാറ്റി നിർത്തി. അമ്മ ഓട്ടോ വിളിക്കുന്നതിനിടയിലാണ് കുട്ടി സ്ലാബിനടിയിലൂടെ ഓടയിലേക്ക് ഒഴുകിപ്പോയത്. അമ്മ നിലവിളിച്ചുകൊണ്ട് ഓടിയെത്തി. കുട്ടി ഒഴുകി എതിർവശത്തേക്ക് പോയിട്ടുണ്ടാകാമെന്ന് കണ്ടുനിന്നവർ വിളിച്ചു പറഞ്ഞു. സ്ഥലത്തെക്കുറിച്ച് ധാരണയുള്ളതിനാൽ ഞാൻ ഓടി എതിർവശത്തെത്തി ഓടയിലേക്കിറങ്ങി. വെള്ളത്തിന് കുറുകെ നിന്നു. കുട്ടി ഒഴുകി വന്നപ്പോൾ തൂക്കിയെടുത്ത് മുകളിലേക്ക് കയറ്റി. 14 സ്ലാബിന് അടിയിലൂടെയാണ് കുട്ടി ഒഴുകി വന്നത്. മുട്ടിനു മുകളിൽ വെള്ളമുണ്ടായിരുന്നു. കുട്ടി മുന്നോട്ട് പോയിരുന്നെങ്കിൽ കൂടുതൽ ശക്തമായ ഒഴുക്കിൽപ്പെടുമായിരുന്നു എന്നുള്ളതാണ് സുഭാഷ് പറയുന്നത്. 300 മീറ്റർ അകലെ ആഴമുള്ള ചാലിലേക്കാണ് ഈ ഓടയിലെ വെള്ളം ഒഴുകിയെത്തുന്നത്. എന്തായാലും കൃത്യസമയത്ത് ഒരു കുരുന്ന് ജീവൻ രക്ഷിച്ച സുഭാഷിന് സല്യൂട്ട് തന്നെ നൽകണം. മഴക്കെടുതികൾ കാരണം എന്ത് സംഭവിക്കും, അടുത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളത് പ്രവചനാതീതമായ ഒരു കാലാവസ്ഥ കൂടിയാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഇത്തരം ധൈര്യവും ചങ്കുറപ്പുമുള്ള രക്ഷകർ, രക്ഷാപ്രവർത്തകരൊക്കെ നമുക്ക് ചുറ്റും ഉണ്ടാകേണ്ട ഒരു ആവശ്യകത കൂടിയുണ്ട്. സുഭാഷിനെ പോലെയുള്ളവർ വീണ്ടും വീണ്ടും ഉണ്ടാകട്ടെ.